Kodungallur ഭരണിക്ക് അശ്വതി നാളിൽ kavu പൂക്കുന്നതിന് മുൻപ് kodungallur ക്ഷേത്രത്തിലേക്ക് വെളിച്ചപ്പാടുകൾ കൂട്ടമായി ഒരു എഴുന്നള്ളിപ്പുണ്ട്. kodungallur ഭരണിയുടെ രൗദ്രഭാവം മുഴുവൻ ഒറ്റ വ്യൂവിൽ കാണാൻ കഴിയുന്ന വരവാണിത്. pilappilli കാരണവന്മാരുടെ നേതൃത്വത്തിലാണ് ആ വരവ്. വെളിച്ചപ്പാടുകൾക്ക് വെളിച്ചപ്പാടാകാൻ യോഗ്യതയുണ്ടെന്ന അംഗീകാരം നൽകാനുള്ള അവകാശം pilappilli tharavadu കാരണവർക്കാണ്. kodungallur ക്ഷേത്രത്തിന്റെ നിരവധി അവകാശങ്ങളുള്ള pilappilli തറവാടിനെ കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ ആണിത്. I am Lijeesh Patel. Today we are going to discuss about Pilappilli tharavadu.
ആ pilappilli തറവാടിന് മുന്നിലാണുള്ളത്. pilappilli tharavadu എന്ന് പറഞ്ഞാൽ ഭഗവതി ദാരികവധത്തിന് ശേഷം pilappilli തറവാട്ടിലെത്തി അറയിൽ കയറിയിരുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. ആ pilappilli തറവാടിനെ പറ്റിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ. ഓക്കെ.
kodungallur ക്ഷേത്രത്തിന് സമീപം കിഴക്കേ നടയിൽ ഒന്നു കുറേ ആയിരം യോഗത്തിന്റെ ഓഫീസുണ്ട്. അവിടെ നിന്നും കുറച്ച് തെക്ക് മാറിയാണ് pilappilli വടക്കേടത്ത് തറവാട് സ്ഥിതി ചെയ്യുന്നത്. ഭഗവതിയുടെ പ്രതീകമായ വെളിച്ചപ്പാടുകൾക്ക് വെളിച്ചപ്പാടുകളായി അംഗീകാരം നൽകാനുള്ള അവകാശം pilappilli തറവാട്ടുകാർക്കാണ്. വെളിച്ചപ്പാടാവേണ്ടവർ കാരണവർക്ക് മുൻപിൽ ഉറഞ്ഞു തുള്ളുകയും വെളിച്ചപ്പാടാവാനുള്ള യോഗ്യതയുണ്ടെന്ന് ബോധ്യം വന്നാൽ കാരണവർ തന്റെ വാള് വെളിച്ചപ്പാടിന് നൽകുകയും ആയുധം വാങ്ങി തലയിൽ വെട്ടിയാൽ അത് നോക്കി അംഗീകാരം നൽകുകയും ചെയ്യുന്നു. ഈ ചടങ്ങിന് പറയുന്ന പേരാണ് വെട്ടിത്തെളിയുക. ഇതിന് ശേഷം മാത്രമേ വാളെടുക്കാനും വെളിച്ചപ്പാടാവാനും വെളിച്ചപ്പാടുകൾക്ക് അർഹത ലഭിക്കുകയുള്ളൂ.
കോമരങ്ങളെ വെട്ടിത്തെളിയിക്കാനുള്ള അവകാശം pilappilli വീട്ടുകാർക്കാണ്. ആ അധികാരപ്പെട്ട ആൾക്ക് വാള് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ നിന്ന് വാള് വണങ്ങി ഭഗവതിയുടെ ചൈതന്യം വാളിലേക്ക് ആവാഹിച്ച് അവർ ഞങ്ങൾക്ക് അതിപ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇതാണ്. ഒരു കോമരത്തെ സംബന്ധിച്ചിടത്തോളം കാവിൽ വരിക, ഭഗവതിയെ വണങ്ങുക, വാള് ഈ pilappilli വടക്കേടത്തുള്ള അധികാരപ്പെട്ടവർക്ക് കൊടുത്ത് വാള് വണങ്ങി വാള് പൂജിച്ച് വാങ്ങുക എന്നുള്ളതാണ്.
kodungallur ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തായി നിരവധി pilappilli തറവാടുകളുണ്ട്. മരുമക്കത്തായം ഉണ്ടായിരുന്ന ഇവിടെ നിന്നും മാറിപ്പോയവർ ഓരോ താവഴിയായി കാലം കഴിഞ്ഞപ്പോൾ പുതിയ വീട്ടുപേർ ആവുകയായിരുന്നു. ദേവി എത്തിച്ചേർന്നത് pilappilli വടക്കേടത്ത് തറവാട്ടിലാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും അല്പം മാറി ഈ തറവാട് ഇന്നും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ നിന്നും കുറച്ചു മാറി ഇന്നത്തെ ബസ് സ്റ്റാൻഡിന് സമീപമാണ് തേവർവട്ടം തറവാട് നിലനിന്നതായി പറയപ്പെടുന്നത്.
നാലാം മഠം എന്ന് പറഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും കൂടി ഒരു സംഘം ചേർന്ന് വരണം. ഒറ്റയ്ക്ക് വെട്ടി തെളിയിക്കില്ല. ഒരു സംഘം ചേർന്ന് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ചില ചോദ്യങ്ങളുണ്ട്, ഞങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിനെല്ലാം അവൾ ഉത്തരം പറയണം.
നാട്ടുകാരോട് അനുവാദം വാങ്ങിച്ചിട്ടാണ് വാൾ കൊടുക്കുക. നല്ലോണം വെട്ടി ഞങ്ങൾ അവള് വെളിച്ചപ്പാടാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും സന്തുക്കളും ബന്ധുക്കളും അവൾ വെളിച്ചപ്പാടെന്ന് അംഗീകരിക്കുന്നു. ആദ്യം ഞങ്ങൾ അംഗീകരിക്കണം. തേവരോടം pilappilli രണ്ട് മൂത്തമ്മമാരായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ വയസ്സായ മൂത്തമ്മമാരുടെ സന്തതി പരമ്പരയാണ് ഞങ്ങളെന്നാണ് വെപ്പ്.
kodungallur ഭരണിയോടനുബന്ധിച്ച് വെളിച്ചപ്പാടുകൾ വാള് പൂജിക്കുന്നതും മറ്റ് ചടങ്ങുകൾ നടത്തുന്നതും pilappilli തറവാട്ടിൽ വെച്ചാണ്. അശ്വതി നാൾ kavu പൂക്കുന്നതിന് മുൻപ് വാളുകൾ പൂജിച്ചതിന് ശേഷം വെളിച്ചപ്പാടുകളുടെ അകമ്പടിയോടെ pilappilli തറവാട്ടുകാരനവർ ക്ഷേത്രത്തിലേക്ക് വാദ്യഘോഷങ്ങളോടെ വരികയും ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ പുറത്ത് വെളിച്ചപ്പാടുകളെ അവർക്കായുള്ള സ്ഥാനങ്ങളിൽ നിർത്തുകയും ചെയ്യുന്നു. kavu പൂക്കലിന് ശേഷം വെളിച്ചപ്പാടുകൾ ആൽത്തറയിലെ കാരണവരെ കണ്ട് അനുഗ്രഹം വാങ്ങിയേ തിരികെ പോവുകയുള്ളൂ. വെളിച്ചപ്പാടുകളുടെ വെട്ടിത്തെളിയലിനു പുറമെ നിരവധി അവകാശങ്ങൾ pilappilli തറവാട്ടുകാർക്കായി kodungallur ക്ഷേത്രത്തിലുണ്ട്. വസൂരിമാലയ്ക്ക് മഞ്ഞളാടിക്കുവാനും മഞ്ഞൾ പ്രസാദം ഭക്തർക്ക് കൊടുത്ത് ദക്ഷിണ വാങ്ങുവാനുമുള്ള അവകാശം pilappilli തേവർവട്ടം തറവാട്ടുകാർക്കാണ്. ഭഗവതിക്ക് നിവേദിക്കുന്നതിനു മുൻപ് pilappilli തേവർവട്ടം തറവാട്ടുകാർക്ക് നിവേദ്യത്തിലെ ഒരു കൂറ് ഇന്നും ക്ഷേത്രത്തിൽ മാറ്റിവെക്കുന്നു. ഇത് ഈ തറവാട്ടുകാർക്ക് ക്ഷേത്രത്തിലുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്നു. kodungallur താലപ്പൊലിയോടനുബന്ധിച്ചും നിരവധി അവകാശങ്ങൾ pilappilli തറവാട്ടുകാർക്കായി ഇവിടെയുണ്ട്. pilappilli തറവാടും kodungallur ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭദ്രകാളിയുമായി ബന്ധപ്പെട്ടത്. ദാരികനെ വധിച്ച ശേഷം ഭദ്രകാളി പരമശിവനോട് ഇനി താൻ എന്ത് ചെയ്യണമെന്നാരാഞ്ഞപ്പോൾ ഭൂലോകത്ത് ചെന്ന് ഭക്തജനങ്ങളുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ നിർദ്ദേശിച്ചു അത്രേ. തനിക്ക് അധിവസിക്കാൻ സ്ഥലമന്വേഷിച്ച കാളി pilappilli tharavadu വീട്ടിലെത്തി അവിടുത്തെ മൂത്ത സ്ത്രീയോട് ദാഹജലം ചോദിച്ചു. അവർ കുടിക്കാനായി പാല് നൽകുകയും സന്തുഷ്ടയായ കാളി താനിവിടെ അധിവസിക്കുന്നുവെന്ന് അരുളി ചെയ്ത് വീട്ടിലെ അറയ്ക്കകത്ത് കയറി അന്തർദാനം ചെയ്തു എന്നുമാണ് ഐതിഹ്യം. അന്നു മുതലാണ് pilappilli തറവാട്ടിലെ അറസ്ഥാനത്തിന് വലിയ പ്രാധാന്യം സിദ്ധിച്ചത്. pilappilli തറവാട്ടുകാരുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന ഐതിഹ്യം ദാരിക പത്നിയായ മനോദരിയുമായി ബന്ധപ്പെട്ടതാണ്. ദാരിക പത്നിയായ മനോദരി വിയർപ്പ് തുള്ളികളെറിഞ്ഞ് ഭദ്രകാളിക്ക് വസൂരി വന്നപ്പോൾ ദേവിയെ ശുശ്രൂഷിച്ചത് ഈ തറവാട്ടുകാരുടെ പൂർവികരായിരുന്നു അത്രേ. അതിനാലാണ് ഇവർക്ക് ഈ ക്ഷേത്രത്തിൽ ഇത്രയും അധികാരം ലഭിച്ചത് എന്നാണ് മറ്റൊരു ഐതിഹ്യം.
pilappilli തറവാടിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ഐതിഹ്യം ഇവർ ഗോകർണത്തു നിന്നും നാൽപ്പത് കിലോമീറ്റർ തെക്ക് കിഴക്കായി ശൃംഗനൂർ എന്ന സ്ഥലത്തെ pilappilli നാദരുടെ പിൻതലമുറക്കാരാണ് എന്നതാണ്. കുടുംബത്തിൽ നിന്നൊരു സ്ത്രീയെ പൂജാതി കർമ്മങ്ങൾക്ക് തന്റെ കൂടെ കൊടുങ്ങല്ലൂരേക്ക് അയക്കാൻ ദേവി അരുളി ചെയ്യുകയും നാദർ തന്റെ സഹോദരി പുത്രിയെയും മകളെയും കൊടുങ്ങല്ലൂരേക്ക് അയക്കുകയും ചെയ്തു അത്രേ. അവർക്ക് താമസിക്കാൻ കാവിന്റെ വടക്കേ അറ്റത്ത് സ്ഥലം കൊടുത്തതിനാൽ അവരെ വടക്കേ അറ്റത്ത് എന്ന പേരിൽ വടക്കേടത്ത് തറവാടാവുകയും ചെയ്തു. കുറച്ചുകൂടെ വടക്കോട്ട് മാറി നെടിയതലി തേവരുടെ സങ്കേതത്തിൽ തെക്കേറ്റത്ത് സ്ഥലം കൊടുത്തതിനാൽ അവരെ തേവരുടെ അറ്റത്ത് എന്നർത്ഥത്തിൽ തേവർവട്ടത്ത് എന്ന തറവാട്ടുകാരുമായി എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് തേവർവട്ടം തറവാട് കാണാൻ സാധിക്കുന്നില്ല. കാവിന്റെ തെക്ക് കിഴക്കായി pilappilli വടക്കേടത്ത് തറവാട് ഇന്നും തലയുയർത്തി നിൽക്കുന്നു. കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് kodungallur ക്ഷേത്രം. കാവുകളുടെ kavu എന്നാണ് kodungallur ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന ഉത്സവമാണ് kodungallur bharaniയും thalappoliയും നവരാത്രിയും. ഉത്സവത്തോടനുബന്ധിച്ചും അല്ലാത്തപ്പോഴുമെല്ലാം kodungallur ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാന സ്ഥാനമാണ് pilappilli തറവാടിന് ഉള്ളത്. pilappilli തറവാടുമായി ബന്ധപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.